പുതുക്കാട് പഞ്ചായത്തിലെ തെക്കേത്തുറവ് മോസ്കോ പാടശേഖര റോഡും സൗഹാർദ്ദ റോഡും നാടിന് സമർപ്പിച്ചു.
കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ Philomena Francis, C P Sajeevan, panchayat overseer Bini എന്നിവർ സന്നിഹിതരായി. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 13 ലക്ഷം രൂപ ചിലവിലായിരുന്നു നിർമ്മാണം.
ഞാൻ ആദ്യമായി മെമ്പറായി വന്നതിന് ശേഷം ഈ ഭാഗത്ത് കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമുള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ വേനൽക്കാലം വന്നപ്പോൾ ഈ ഭാഗത്തു നിന്ന് എനിക്ക് വിളി വന്നു, ഇവിടെ മെമ്പറെ, ഇവിടെ വെള്ളമില്ല, വെള്ളത്തിന് കുടിവെള്ളം കിട്ടാൻ യാതൊരു ഭാഗം ഇതില്ല, അത് കാരണം കൊണ്ട് ഞങ്ങളിവിടെ വണ്ടി വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഞങ്ങൾ വെള്ളം കുടിക്കുന്നത് എന്ന് പറഞ്ഞു.
നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളുടെ ഭാഗമായിട്ട് റോഡുകളുടെ ആവശ്യം ഇന്നും നമ്മുടെ നാട്ടിൽ അതിന്റെ അപര്യാപ്തത മാറിയിട്ടില്ല. ഏറ്റവും ആവശ്യമായി ഇന്ന് ജനപ്രതിനിധികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമീണ പ്രദേശത്ത് ഒക്കെ ചെല്ലുമ്പോൾ ജനപ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ചെല്ലുമ്പോൾ എംഎൽഎ ആയാലും എംപി ആയാലും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന കാര്യം റോഡുകളിലെ തന്നെയാണ്.
ഇവിടെ രണ്ട് ചെറിയ റോഡുകൾ, എന്നാൽ ഒരുപാട് ദുരിതങ്ങളുണ്ടായിരുന്ന, സഞ്ചരിക്കാൻ വലിയ പ്രയാസങ്ങളുണ്ടായിരുന്ന സൗഹാർദ്ദ നഗർ ഈ പ്രദേശത്തെ ഈ റോഡും തൊട്ടപ്പുറത്തെ മോസ്കോ നഗറിന്റെ സമീപത്തുള്ള വാർഡ് മെമ്പറുടെ വീടിന്റെ മുൻപിലൂടെ പോകുന്ന റോഡും ഇന്ന് ഔപചാരികമായി അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് മെമ്പറായതാണ്. അതിന് അന്ന് തൊട്ടേ ആളോട് ആവശ്യപ്പെട്ട റോഡുകളാണ് ഈ രണ്ട് റോഡുകളും. അത് ഇത്രയും ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചത് നമ്മളുടെ എംഎൽഎയോട് ഇങ്ങനെ ഒരു ആവശ്യം ഓഫീസിൽ ചെന്ന് പറഞ്ഞപ്പോ അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാം എന്ന് പറഞ്ഞ് നമ്മളോട് സഹകരിച്ച നമ്മുടെ പുതുക്കാടിന്റെ വികസന പ്രവർത്തനങ്ങളോട് ഒപ്പം നിൽക്കുന്ന നമ്മുടെ എംഎൽഎ തന്നെയാണ്.